ഫ്രണ്ട്സ്, VRS AGROയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്ന നേരത്ത് നമ്മളെ അഗസ്തിയാണ് കേട്ടോ. അഗസ്തി, ചുമന്ന അഗസ്തി. അപ്പോൾ നമ്മൾ ശരിയായ രീതിക്കാണ് നമുക്ക് നടന്നു കൊണ്ട് നമുക്ക് നല്ല രീതിക്കുള്ള പൂവ് നമുക്ക് കേട്ടോ, ഇല കാണാത്ത രീതിക്കുള്ള പൂവെന്ന് തന്നെ പറയാം. നമ്മൾ അതേപോലെ കഴിഞ്ഞൊരു വീഡിയോയിലൊക്കെ നമ്മൾ ആ രീതിക്ക് നമ്മൾ നല്ല രീതിക്ക് പൂവ് നമ്മൾ പറിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിന്നെ ഇതൊരു വായ്പുള്ളിനൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ലതാണ് കേട്ടോ ഈ അഗസ്തി പൂവ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാ നോക്കാം എന്ന് തന്നെ നമ്മൾ ഇതൊക്കെ നിൽക്കുന്നത് കേട്ടോ. നമ്മളിതെല്ലാം കുപ്പിയിൽ ചെയ്തതാണ് കേട്ടോ. നമ്മൾ കുപ്പിയിൽ ചെയ്ത് നമ്മളെ ചീരയാണ് കേട്ടോ. അപ്പോൾ ചീരയൊക്കെ നല്ല രീതിക്ക് നമുക്ക് നിൽക്കുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച ഇന്ന് വീട്ടിൽ വെള്ളമൊന്നും നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിക്കാനൊന്നും പറഞ്ഞ് വേറെ വിഷയമൊന്നുമില്ല. ഇതിനകത്തൊരു വെള്ളം ഒഴിച്ചാൽ അതേപോലെ ആ വെള്ളം കിടക്കുകയും ചെയ്ത് നമുക്ക് തുറന്ന് കളയുകയും ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ഇത് ലൂസ് ചെയ്ത് ഞങ്ങൾ മഴ ആയിക്കൊണ്ട് തന്നെ ഇത് ഞാൻ ഇതൊന്ന് കോർക്കൊന്ന് ലൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് നോക്കിയാൽ നമുക്കുള്ള പിന്നെ ഈ പയർ നിൽക്കുന്നുണ്ടോ, അതായത് നമുക്ക് സ്ഥലം കുറഞ്ഞ രീതിക്കൊക്കെ ആണെങ്കിൽ കേട്ടോ നമുക്ക് ഇതേപോലെ നമുക്കൊരു ഗ്രോ ബാഗിനകത്ത് നമുക്ക് ഇതേപോലെ നമുക്ക് പയർ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുക, അപ്പോൾ നല്ല രീതിക്കുള്ള കൃഷികളൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണ് അന്യ സംസ്ഥാനത്ത് വന്നുള്ള വിഷങ്ങൾ മേടിച്ച് തരുന്നതിനേക്കാളും നമുക്ക് കുറച്ച് സ്ഥലം ഉണ്ടാക്കി തന്നെ നമുക്ക് നല്ല രീതിക്കുള്ള നമുക്ക് മാന്യമായിട്ടുള്ള നമുക്ക് കറക്റ്റായ രീതിക്കാണ് നമുക്ക് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഇതേപോലെ നല്ലതായിട്ടുള്ള നമുക്ക് പച്ചക്കറികൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. അതേപോലെ തന്നെ നമുക്ക് നോക്കിയാൽ നമ്മളൊരു ഗ്രീൻ നെറ്റിൽ നമ്മൾ കഴിഞ്ഞ നമുക്ക് വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ള കേട്ടോ. നമ്മൾ പിന്നെ ഈ കുക്കുംബറാണ് കേട്ടോ. കുക്കുംബറിന് വേണ്ടി നമ്മൾ ചെയ്തതാണ്. കുക്കുംബറാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് വെറ്റിക്കൽ പന്തൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ വെറ്റിക്കൽ പന്തലിന് ഒരു പ്രത്യേകത എന്ന് പറയാൻ നേരത്ത് നമുക്ക് ഇതിനകത്ത് അതേപോലെ നമുക്ക് പയർ, അതേപോലെ തന്നെ പാവൽ, അങ്ങനെ ഈ മുകളിലോട്ടൊക്കെ പോകുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ഇതേപോലെ തന്നെ നമുക്കിങ്ങനെ നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്ഥലമില്ലാത്തവരൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഇതാണ് വെറ്റിക്കൽ പന്തൽ. അത് നമ്മൾ കുക്കുമ്പറൊക്കെ ആയിക്കോട്ടെ കേട്ടോ. നമ്മൾ ആ കുക്കുമ്പറൊക്കെ ആയി തുടങ്ങി കേട്ടോ. ഇതിങ്ങനെ മുള്ള കുക്കുമ്പർ അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനകത്തെല്ലാം ഫിനിഷിങ് ഇത് വരുന്നുണ്ട്. ഇപ്പം ഇനി വലുതായിട്ട് വന്നാലേ നമുക്ക് അതിൻ്റെ ആ റിസൾട്ട് എത്രയാണ് നമുക്ക് അറിയത്തുള്ളൂ. എത്ര എന്ത് നല്ലതാണോ എന്താ ഭാഗത്ത് നല്ലതാണ്, നല്ലൊരു സീഡാണ് നമ്മൾ മേടിച്ചത് കേട്ടോ. ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം നിൽപ്പുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് നമ്മൾ നേരെ നമുക്ക് നമ്മളുടെ പിന്നെ അഗസ്തി എങ്ങനെയാണ് നമുക്ക് നടുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മളെ ഈ അഗസ്തി നടാൻ വേണ്ടി നമുക്ക് ഇത്രയും ഒരടിക്കുള്ളൊരു വീതിക്കുള്ളൊരു ഒരടി പിന്നെ പൊക്കത്തിലും ഒരടി വീതിക്കുള്ള ഒരു കുഴി നമുക്ക് എടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് അതിൻ്റെ ആ വേര് കറക്റ്റായിട്ട് നമുക്ക് കൂടും കേട്ടോ. വേര് കറക്റ്റായിട്ട് പോയാലേ നമുക്കുള്ള ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. പെട്ടെന്ന് നമുക്ക് പൂവൊക്കെ വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ നല്ല രീതിക്കുള്ള ആ കുഴി എടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നടാൻ പോകുന്ന പറയുമ്പോൾ ഒരു ഫ്ലവറൊക്കെ വന്ന രീതിക്കുള്ളൊരു അഗസ്തിയാണ് നടുന്നത്. അതേപോലെ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയുകയുണ്ടായി, നമ്മളുടെ ഒരു ചിരട്ട ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്കുള്ള പിന്നെ ഗ്രോ ബാഗ് നമുക്ക് ഉണ്ടാക്കി. അപ്പോൾ ആ രീതിക്ക് ജലാംശം നിൽക്കുന്ന രീതിക്കുള്ള ഒരു ഗ്രോ ബാഗാണ് വെച്ച് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്കുള്ള ആ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്, അത് കാണിച്ചു കേട്ടോ.
ഇതാണ് നമ്മൾ കേട്ടോ നടാൻ പോണത്. ഇതിലിപ്പം ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ആ ഒരു ചിരട്ടയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടണേ. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ജലാംശമൊക്കെ നിൽക്കും കേട്ടോ. ജലാംശം നിൽക്കുമെങ്കിലും ശരി തന്നെ നമുക്ക് ഇങ്ങനെ നമുക്ക് അടുത്ത് നമുക്ക് ഇതേപോലെ ഒരു കുഴിയൊക്കെ എടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള പോട്ടി മിക്സും ചെയ്തിട്ടാണ് നടുന്നതെങ്കിൽ നമുക്ക് എല്ലാത്തിനും നല്ല രീതിക്കുള്ള ഫ്ലവറൊക്കെ വന്ന് നല്ല നിൽക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നല്ല രീതിക്കുള്ള ഫ്ലവർ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതാണ് ചെയ്യുന്നത്, കുറച്ച് നമുക്ക് കിട്ടത്തുള്ളൂ, നമുക്ക് വലിയ റിസൾട്ട് കിട്ടത്തില്ല. കിട്ടും, നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ നമുക്ക് നമ്മുടെ തറയിൽ ചെയ്താൽ നമുക്ക് അതിനായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോഴേ കറക്റ്റായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നല്ല രീതിക്കുള്ള പോട്ടി മിക്സൊക്കെ ചെയ്ത് കൊടുത്ത് തന്നെ നമുക്ക് നടാം. ഇതേപോലെ നമുക്ക് അപ്പോഴേ നമ്മൾ കുഴി എടുത്തിട്ടുണ്ട് കേട്ടോ. കുഴി എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് എന്തെങ്കിലും പച്ചില വളങ്ങൾ കൊടുക്കാം കേട്ടോ. അപ്പോഴേ ഞാൻ കൊടുക്കാൻ പോകണമെന്ന് പറയുമ്പോൾ നമുക്കുള്ള പിന്നെ ചീമക്കൊന്നര ഇലയാണ്. അപ്പോഴേ ധാരാളം നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ടാണ് നമ്മൾ ചീമക്കൊന്നര ഇല നമ്മൾ കൊടുക്കുന്നത്. പല വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായി നമുക്ക് ചാണകപ്പൊടിയൊന്നും കിട്ടിയില്ലെന്നും പറയുന്ന കുറച്ച് ഇതുപോലത്തെ നമുക്ക് ചീമക്കൊന്നര ഇല നമുക്ക് കൊടുത്താൽ എന്തെങ്കിലും അടിപൊളിയായിട്ട് എന്തെങ്കിലും പച്ചില വളങ്ങൾ നമുക്ക് കൊടുക്കണം കേട്ടോ. ഇതിൽ വെച്ച് എന്തെങ്കിലും കൊടുക്കണേ, കുറച്ച് നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട് കണ്ടോ, ഇതേപോലെ നമുക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്ന് പറയാൻ നേരത്തെ അടുത്ത നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുന്നത് നമുക്ക് പിന്നെ നമ്മുടെ ഈ എല്ലുപൊടി, അതേപോലെ തന്നെ ചാണകപ്പൊടി, കുറച്ച് വേപ്പുപിണ്ണാക്ക് കൂടെ കേട്ടോ. മൂന്നെണ്ണം കൂടെ മിക്സ് ചെയ്താണ്. മൂന്ന് മിക്സ് ചെയ്ത വളം കുറച്ച് നമ്മൾ ഇതിൻ്റെ അടിയിലാട്ടോ ആദ്യം നമുക്ക് ഇതിന് അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ആ കൊടുത്ത നമ്മൾ ഈ ചീമക്കൊന്ന ഇലയെ പെട്ടെന്ന് തന്നെ അതങ്ങ് കമ്പോസ്റ്റായി മാറിക്കോളും കേട്ടോ. ഇത്രയും നമുക്ക് കൊടുത്താൽ പിന്നെ നമുക്ക് നമ്മുടെ തൈ നമുക്ക് നടാം കണ്ടോ. നമുക്കതാ ഇവിടുന്ന് ഈ തൈ ഇത് വെയിറ്റ് കുറഞ്ഞ രീതിക്ക് നമ്മൾ ചെയ്തെടുത്തേണേ. അപ്പോൾ നമ്മളെ പിന്നെ നമുക്കുള്ള ഈ അഗസ്തി നമുക്ക് നടാൻ വേണ്ടി നമുക്ക് കേട്ടോ ഇതേപോലെ ഒന്ന് ചരിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതിന് ഊരിയെടുക്കാൻ വേണ്ടിയാണേ. നടാ ഇങ്ങനെ ഒരു വര നമുക്ക് അകത്ത് കൊടുക്കണം കേട്ടോ. അതുപോലത്തെ ബ്ലേഡ് ഉപയോഗിച്ചിട്ടാ ആദ്യം ഇതാ ഇങ്ങനെ ഒരു വര കൊടുക്കണം കേട്ടോ. ഇങ്ങനെ എടുത്ത് കൊടുത്തിട്ട് തിരിച്ചു ഒരെണ്ണം കൊടുക്കണേ. ഇപ്പൊ പെട്ടെന്ന് തന്നെ ഊരി വന്നോളും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ കൊടുത്തത് കണ്ടോ. അപ്പൊ നമ്മൾ അഗസ്തി നടാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ അടിയിൽ താങ്ങിക്കൊണ്ട് നമുക്കതാ ഇതിങ്ങനെ പയ്യെ ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കണ്ടോ. ഇപ്പം അടിയിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ടേ. അടിയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്കിതിങ്ങനെ നമ്മളെ കവർ നമുക്ക് ഊരിയെടുക്കാം കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഒരു ഇതാക്കി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഊരിഞ്ഞ് വരും കേട്ടോ. കണ്ടോ കണ്ടോ. നമ്മൾ അഗസ്തിയെ നമുക്കിത് ഇറക്കി നമ്മുടെ കുഴിയിൽ വെച്ചിട്ടുണ്ട്. കുഴിയിൽ വെച്ചതിന് ശേഷം നമ്മൾ പച്ചിലവെള്ളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തെന്ന് പറയുമ്പോൾ ചിറ്റാ കുറച്ച് നമുക്കിതിൻ്റെ നമ്മളെ അപ്പം ഇതുണ്ടല്ലോ പച്ചില വളങ്ങൾ കുറച്ച് കൊടുക്കണമേ. ചീമക്കൊന്ന ഇല തന്നെ കേട്ടോ. കുറച്ച് ചീമക്കൊന്ന ഇല കേട്ടോ നമ്മളെ സൈഡ് വാരം കുറച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ കുറച്ച് സൈഡ് വാരം ഇട്ട് കൊടുക്കണം കേട്ടോ.
സൈഡ് വാരം ഇട്ടിട്ട് നമ്മൾ നേരത്തെ എടുത്ത നമ്മളെ വളം കുറച്ചും കൂടെ നമുക്ക് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഉണ്ടോ? അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നിറയെ പൂ കായ്ക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ഇത് പൂ പറിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ? ഇട്ട് കൊടുക്കാമേ. നമ്മൾ വളം ഇട്ടതിന് ശേഷം നമുക്ക് ഇതിൽ നിന്നുള്ള മണ്ണ് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മണ്ണെല്ലാം നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് പിടിച്ചിട്ടാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ 4 ചിറ്റാകുന്ന ഈ മണ്ണ് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. ഇതേപോലെ 4 ചിറ്റാകും നമുക്ക് ഒരു റൗണ്ട് എടുത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് നട്ട ഭാഗം നമുക്കറിയാനും വേറെ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ വളങ്ങളൊക്കെ നമുക്ക് ഇടാൻ വേണ്ടിയാണ് നമുക്ക് ഈ 4 ചിറ്റാകും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആരും വന്ന് ചവിട്ടത്തൊന്നുമില്ല. അതേപോലെ തന്നെ നമുക്ക് വളങ്ങളൊക്കെ കൊണ്ടിടാനൊക്കെയാണ്, വെള്ളമൊക്കെ നിൽക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു 4 ചിറ്റ ഒരു പൗന്ന് വെച്ച് കൊടുക്കുന്നത്. കണ്ടോ? അപ്പോഴേ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ നട്ട് കഴിഞ്ഞാലേ, അപ്പോൾ എൻ്റെ കയ്യിൽ കൊണ്ടുകൊണ്ട് ഞാൻ കൊടുക്കുന്നത് മാത്രം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് ചകിരിച്ചോറും അതേപോലെ പോട്ടി മിസ്സാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കൊണ്ടുകൊണ്ട് ഞാൻ പോട്ടി മിസ് കൊടുക്കുന്നു. കുറച്ച് പോട്ടി മിസ്സായിട്ടുള്ള നമ്മൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും അതേപോലെ കടലപ്പിണ്ണാക്കും കൂടെ ആയിട്ടുള്ളൊരു പോട്ടി മിസ് നമ്മൾ കുറച്ച് നമ്മളതിൻ്റെ ചിറ്റാകെ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് വളം നമ്മൾ പിന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വളം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് എന്തെങ്കിലും പച്ചില നമുക്കുള്ള പിന്നെ പച്ചക്കറിയായിട്ടുള്ള വേസ്റ്റുകൾ അതേപോലെ കിച്ചൺ വേസ്റ്റൊക്കെ നമുക്ക് ഇതിന് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ? നമ്മളിങ്ങനെ തന്നെ തടവെടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഇതിലെ പിന്നെ വെള്ളം നിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കിച്ചൺ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും പല രീതിക്കും പല രീതിയിലുള്ള തൈകൾ നടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇത് നോക്കിയാൽ അറിയാം, ഇത് ഇപ്പം ചെറിയ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിക്ക് ഫ്ലവർ വരികയും ചെയ്യും. നമുക്ക് നിറയെ ഇല കാണാത്ത രീതിയിൽ തന്നെ നമുക്ക് കായ്ക്കും. പക്ഷേ ഇതേപോലെ ചെയ്തെടുക്കണം, ചെയ്തെടുത്താലേ അങ്ങനെ അത് കായ്ക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കിയാൽ. അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായി വരുന്നവരെ ഗുഡ് ബൈ.